നമസ്കാരം മലയാള സിനിമാ പ്രേമികൾക്ക് ഏറെ സുപരിസ്ഥിതയായ താരമാണ് മല്ലികാ സുകുമാരൻ മല്ലിക സുകുമാരൻ മാത്രമല്ല മക്കളായ പൃഥ്വിരാജ് സുകുമാരും ഇന്ദ്രൻ സുകുമാരനും പ്രേക്ഷകർക്ക് പരിചിതമാണ് സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ താരം കുടുംബത്തിനൊപ്പമുള്ള വിശേഷങ്ങളും ചിത്രങ്ങളും എല്ലാം തന്നെ പങ്കുവയ്ക്കാറുണ്ട് സിനിമയിലും സീരിയലുകളിലുമായി ഇപ്പോഴും സജീവമാണ് മല്ലിക സുകുമാരൻ അമ്പതിനേറെ വർഷമായി മലയാള സിനിമയിലും ടെലിവിഷൻ രംഗത്തും സജീവമായി പ്രവർത്തിക്കുന്ന കലാകാരി മല്ലികയോട് എന്നും ഒരു പ്രത്യേക ഇഷ്ടം മലയാളികൾക്കുണ്ട് ഓരോ വാർത്തകൾക്കും പലപ്പോഴും വലിയ ആരാധകനിരയും ഉണ്ടാവാറുണ്ട് മക്കളെ പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായി മാറുന്ന വ്യക്തിയാണ് അമ്മ മല്ലിക സുകുമാരനും സുകുമാരന്റെ മരണശേഷം രണ്ട് മക്കളെയും നന്നായി വളർത്താനും മലയാള സിനിമയിലെ മുൻനിര താരങ്ങളാക്കി മാറ്റാനും മല്ലികയ്ക്ക് സാധിച്ചു ജീവിതത്തിൽ വലിയ പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് മല്ലികയ്ക്ക് ആദ്യ വിവാഹത്തിന്റെ തകർച്ചയും സുകുമാരന്റെ അകാല വിയോഗവുമെല്ലാം അതിജീവിച്ചാണ് മല്ലിക മക്കളെയും ചേർത്ത് പിടിച്ച് മുന്നോട്ട് കയറി വന്നത് ഇപ്പോഴത്തെ സുകുമാറിനെ കുറിച്ചുള്ള മല്ലികയുടെ വാക്കുകളെ ശ്രദ്ധ നേടുകയാണ് തനിക്ക് വേണ്ടതെല്ലാം സുകുമാനൻ തയ്യാറാക്കി വച്ചിരുന്നുവെന്നാണ് മല്ലിക പറയുന്നത് ഭർത്താവിൽ നിന്നും സ്നേഹം ലഭിക്കുകയാണെങ്കിൽ ആ ഭർത്താവിന് ആ ഭാര്യ ദൈവതുല്യം കണക്കാക്കണമെന്നാണ് മല്ലിക നേരത്തെ ഒരു പ്രമുഖ മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിൽ പറയുന്നത് ആ വാക്കുകൾ വീണ്ടും ചർച്ചയാവുകയാണ് സ്നേഹം എന്ന് പറയുന്നത് ഒരു ഭർത്താവിൽ നിന്നും കിട്ടേണ്ട രീതിക്ക് കിട്ടിയാൽ ഏത് ഭാര്യയും ആ ഭർത്താവിന് ദൈവതുല്യം കണക്കാക്കും കാരണം ഞാൻ അനുഭവിച്ച ദുഃഖങ്ങളെല്ലാം മറന്ന് മറ്റൊരു ജീവിതത്തിലേക്ക് സന്തോഷത്തോടു കൂടി പത്തിരുപത് വർഷം ജീവിക്കാനുള്ള ഭാഗ്യം എനിക്ക് തന്ന മനുഷ്യനാണ് അദ്ദേഹം എന്നാണ് മല്ലിക പറയുന്നത് ഇന്ന് ഇന്ദ്രനും രാജുവിനും ഒരു ഞാൻ അവരുടെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും അവരുടെ നല്ലതിനും അവരുടെ പഠനത്തിനും ഒന്നിനും ഒരു വിഘ്നങ്ങളും വരാതിരിക്കാൻ ഞാൻ പലതും വേണ്ടെന്ന് വെച്ചിട്ടുണ്ടാകാം ഞാൻ അതൊന്നും പറഞ്ഞിട്ടില്ല അതെന്റെ മരുമക്കളോടും പറഞ്ഞിട്ടില്ല എനിക്കത് പറയേണ്ട കാര്യവുമില്ലെന്നും മല്ലികാ സുമാനൻ പറഞ്ഞു കാരണം എനിക്ക് ആവശ്യമുള്ളതൊക്കെ അദ്ദേഹം ഉണ്ടാക്കി തന്നിട്ടുണ്ട് അതിനപ്പുറത്തേക്ക് എനിക്ക് എന്താണ് വേണ്ടത് മക്കളൊക്കെ കല്യാണം കഴിച്ച് പോയി കഴിഞ്ഞാലും വിഷമിക്കാതെ മല്ലിക ജീവിക്കണമെന്ന ഒരു പക്ഷേ അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാകും എപ്പോഴും പറയും എടപ്പാളുകാർക്ക് ആയുസ് കുറവാണെന്ന് എന്നും മല്ലിക പറയുന്നു നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ കമന്റുമായി എത്തുന്നത് സത്യം നിങ്ങളൊരു നല്ല ഭാര്യയും നല്ല അമ്മയും അമ്മായിയമ്മയുമാണ് ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് ഈ അമ്മയുടെ ഇന്റർവ്യൂ മരുമക്കളെ നിങ്ങൾ ഈ അമ്മയെ സ്നേഹിക്കണേ ഈ വാക്കുകൾക്കുള്ളിൽ ഒരു ദുഃഖം അറിഞ്ഞിരിപ്പുണ്ട് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് സുകുമാരൻ സാറിന് കുടുംബത്തോട് അത്രയും ഇഷ്ടമായിരുന്നു എന്നും കുടുംബത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുതെന്ന് നിർബന്ധമുള്ള ആളായിരുന്നു എന്നും അദ്ദേഹം എല്ലാം മുൻകൂട്ടി കണ്ടു അതെല്ലാം നിങ്ങൾക്ക് നല്ലതേ വരുത്തിയിട്ടുള്ളൂ മലയാള സിനിമയിൽ സാമ്പത്തിക അച്ചടക്കം ഉണ്ടായിരുന്ന നടന്മാരിൽ ഒരാൾ ായിരുന്നു സുകുമാരൻ ഒന്നും നശിപ്പിച്ചില്ല അത് തന്നെയാണ് ഇവരുടെ വിജയവും അത് മക്കൾക്കും കിട്ടിയെന്നുള്ളത് ദൈവാനുഗ്രഹം നൂറ് ശതമാനം ശരിയാണ് ഭർത്താക്കന്മാർ ചിന്തിക്കുക പെണ്ണുകെട്ടും മുൻപ് നിങ്ങൾക്ക് നല്ല ഭർത്താവാൻ സാധിക്കുമോ ഇല്ലയോ എന്നിങ്ങനെയുള്ള കമന്റുകളുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് മല്ലികയും സുകുമാരനും വിവാഹം കഴിക്കുന്നത് വിവാഹത്തോടെ സിനിമയിൽ നിന്നും പിന്മാറുകയായിരുന്നു മല്ലിക തൊണ്ണൂറ്റി ഏഴിലാണ് സുകുമാരൻ മരണപ്പെടുന്നത് ഇതിനുശേഷമാണ് മല്ലിക വീണ്ടും അഭിനയത്തിലേക്ക് തിരികെ വരുന്നത് വൈകാതെ അച്ഛന്റെയും അമ്മയുടെയും പാതയിലൂടെ മക്കളായ ഇന്ദ്രജിത്തും പൃഥ്വിരാജും സിനിമയിലെത്തി ഇന്ന് സൂപ്പർ താരവും സൂപ്പർ ഹിറ്റ് സംവിധായകനുമാണ് പൃഥ്വിരാജ് ഇന്ദ്രജിത് ആകട്ടെ മലയാളത്തിലെയും ജനപ്രിയ നടന്മാരിൽ ഒരാളും മല്ലികയും ഇപ്പോൾ അഭിനയത്തിൽ സജീവമാണ് മല്ലികയുടെ വീഡിയോ വൈറലായതിന് പിന്നാലെ പ്രത്യേക ഒരു വാർത്തയും ഇപ്പോൾ ചർച്ചയാവുകയാണ് ശരിക്കും മാതൃകാ ദമ്പതികളാണ് പൃഥ്വിയും സുപ്രിയ മനോനും രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ ഇരുപത്തഞ്ചിനാണ് സുപ്രിയ രാജുവിന്റെ ജീവിതത്തിലേക്ക് വരുന്നത് ബിബിസിയിലെ ഉയർന്ന ഉദ്യോഗസ്ഥയിൽ നിന്നുമാണ് കുടുംബജീവിതത്തിലേക്ക് സുപ്രിയ കാലെടുത്ത് വയ്ക്കുന്നത് കുടുംബജീവിതത്തിലേക്ക് എത്തിയപ്പോൾ തന്റെ കരിയർ എല്ലാം വേണ്ടെന്ന് വെച്ച് തന്റെ പാഷൻ റിലേഷൻഷിപ്പിനായി ഉപേക്ഷിച്ചു ഭർത്താവിന്റെ നേഴിലായി സുപ്രിയ മാറി പതിനാലാം വർഷത്തിലേക്ക് സുപ്രിയയും പൃഥ്വിയും കടക്കുമ്പോൾ ശരിക്കും അത് മറ്റുള്ളവരിലും അവരുടെ സ്ട്രോങ് ബോണ്ട് ഇൻഫ്ലുവൻസ് ചെയ്യാറുണ്ട് വെറും കുടുംബിനിയായി മാറാതെ സുപ്രിയ സിനിമാ നിർമ്മാണത്തിലേക്കും എത്തി സുപ്രിയയുടെ കടന്നുവരവ് വെറും ഒരു വരവായിരുന്നില്ല പുരുഷമേത നിലനിൽക്കുന്ന സിനിമ നിർമ്മാണത്തിലേക്ക് അതിനെക്കുറിച്ച് യാതൊരു അറിവും ഉണ്ടായിട്ടല്ല സുപ്രിയ എത്തിയതും പക്ഷേ തന്നെ കൊണ്ട് അത് നേടാനാകുമെന്ന ഉറച്ച വിശ്വാസം സുപ്രിയയ്ക്ക് ഉണ്ടായിരുന്നു അതായിരുന്നു പിന്നീട് അവരുടെ പ്രൊഡക്ഷനിൽ ഇറങ്ങിയ സിനിമകളുടെ വിജയവും ഇന്ന് തിരക്കുള്ള നിർമ്മാതാവായിട്ടുള്ള സുപ്രിയ ശരിക്കും സുപ്രിയ ഇല്ലായിരുന്നുവെങ്കിൽ പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ബാങ്കിന്റെ കടക്കണയിൽ എന്ന് അടുത്തലെ പൃഥ്വിയും പറഞ്ഞിരുന്നു അവൾ അല്ലാതെ മറ്റാർക്കും ആ കമ്പനിയെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല കമ്പനിയുടെ ക്രിയേറ്റീവ് സൈഡ് മാത്രമേ ഞാൻ നോക്കാറുള്ളൂ ബാക്കി മൊത്തം ആത്മാവും ജീവനും ഒക്കെ സുപ്രിയയാണ് എന്നും അടുത്ത രാജു പറഞ്ഞിരുന്നു യുടെ ഓരോ നേട്ടത്തിനു പിന്നിലും നിഴലായി നിൽക്കുന്നതും സുപ്രിയാണ് കേരളത്തിന്റെ പ്രഥമ ഫുട്ബോൾ ലീഗായ സൂപ്പർ ലീഗ് കേരളയിൽ കളിക്കുന്ന കൊച്ചി എഫ് സി എ പൃഥ്വിരാജും ഭാര്യ സുപ്രിയ മേനോനും സ്വന്തമാക്കിയിരുന്നു രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു ഇരുവരുടെയും വിവാഹം അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും കുടുംബവും മാത്രമായി വളരെ സുഖാണു ഇരുവരുടെയും വിവാഹം നടന്നത് പഴമയുടെ പ്രൌഢി നിലനിൽക്കുന്ന ഒരു വീട്ടിൽ വെച്ചായിരുന്നു പൃഥ്വി സുപ്രിയ വിവാഹം പാലക്കാട്ടെ സ്വദേശിയാണ് സുപ്രിയ മേനോൻ ബി ബി സി എക്സ് റിപ്പോർട്ടർ തന്റെ റോൾ മോഡൽ എന്നും അച്ഛനായിരുന്നു എന്ന് പലപ്പോഴും സുപ്രിയ പറഞ്ഞിട്ടുണ്ട് തന്റെ സത്യസന്ധത നേരെ സംസാരിക്കാനുള്ള കഴിവ് തന്റെ ശക്തി എന്നിങ്ങനെ ഇന്ന് അംഗീകാരം ലഭിക്കുന്ന എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിൽ നിന്ന് തനിക്ക് പാരമ്പര്യമായി ലഭിച്ചതാണ് എന്നും ഒരിക്കൽ സുപ്രിയ പറഞ്ഞിരുന്നു ഇന്ദ്ര പന്ത്രണ്ടാം ക്ലാസ്സിലും പ്രതിഒ ഒൻപത് കഴിഞ്ഞ് പത്തിലേക്കും കടക്കുന്ന സമയത്തായിരുന്നു സുകുമാരന്റെ മരണം അന്ന് മല്ലികയ്ക്ക് പ്രായം നാല് വയസ്സാണ് ഒരു വീട്ടമ്മയായി നിൽക്കുന്ന സമയത്താണ് കുടുംബത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്തം മല്ലികയുടെ ചുമലിൽ വന്ന് വീഴുന്നത് എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു കൺഫ്യൂഷനും പേടിയുമൊക്കെ ആ സമയത്തുണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്നാൽ കരുത്ത് നേടിയെടുത്ത് മല്ലിക നിലകൊണ്ടു അത് അമ്മയുടെ മനസ്സിന് ധൈര്യം കൊണ്ടായിരിക്കാം എന്നൊരിക്കൽ മക്കൾ തന്നെ സാക്ഷ്യപ്പെടുത്തി അതേസമയം മക്കൾക്കൊപ്പം തിനെ കുറിച്ചും താരം പറഞ്ഞിരുന്നു പൂർണ്ണിമയും എല്ലാം കൂടെ വന്ന് താമസിക്കാൻ നിർബന്ധിക്കാറുണ്ടെങ്കിലും താൻ മക്കൾക്കൊപ്പം പോയി താമസിക്കാത്തതിന് ഒരു കാരണമുണ്ട് സുവേട്ടൻ എന്നോട് ഒരു വാക്ക് പറഞ്ഞിട്ടാണ് പോയത് നമുക്ക് ആൺമക്കളാണ് കല്യാണം കഴിഞ്ഞാൽ അവരെ സ്വന്തമായി വിട്ടേക്കണം അവർ ജീവിതം പഠിക്കട്ടെ ഒരിക്കലും ഒരുമിച്ച് പൊറതി വേണ്ട കാണാൻ തോന്നുമ്പോൾ പോയാൽ മതിയെന്ന് മല്ലിക പറഞ്ഞു സ്വന്തം അമ്മയോ അച്ഛനോ വന്ന് നിൽക്കുന്നത് പോലെ ആയിരിക്കില്ല മരുമക്കൾക്ക് ഞാൻ വന്ന് നിൽക്കുന്നത് മരുമക്കൾക്ക് അവരുടേതായ ലോകമുണ്ടെന്ന് താൻ മനസ്സിലാക്കുന്നു ഒരുമിച്ച് ഒരു വീട്ടിൽ കഴിയാൻ തനിക്ക് താല്പര്യമില്ലെന്നും മല്ലിക സുമാരൻ പറഞ്ഞു മരുമക്കൾക്ക് രണ്ടുപേർക്കും തന്റെ കാര്യത്തിൽ വലിയ ശ്രദ്ധയുമുണ്ടെന്നും മല്ലിക വ്യക്തമാക്കി രണ്ടുപേരും വ്യത്യസ്തരാണ് സുപ്രിയ ഡൽഹിയിൽ വളർന്ന ആളാണ് എന്റെ ബന്ധുക്കളെ അധികം അറിയില്ല എന്നാൽ മൂത്ത മരുമകൾ പൂർണിമയ്ക്ക് എല്ലാവരെയും അറിയാം കാരണം പൂർണിമയാണ് ആദ്യം വീട്ടിലേക്ക് മരുമകളായി വന്നതെന്നും മല്ലിക സുമാൻ ചൂണ്ടിക്കാട്ടി പേരക്കുട്ടികൾ മൂന്നുപേരെയും കുറിച്ച് മല്ലിക പറഞ്ഞ വാക്കുകളും വൈറലായി മാറുന്നു അലങ്കൃതയെ മുംബൈയിലെ സ്കൂളിൽ പഠിക്കാൻ ചേർത്തതിൽ താൻ എപ്പോഴും പരിഭവം പറയാറുണ്ടെന്നും ഫോണിലൂടെ മാത്രമുള്ള കമ്മ്യൂണിക്കേഷനും ഉള്ളുവെന്നും കൊച്ചുമകളെ കണ്ടിട്ട് നാളുകൾ കുറച്ചായെന്നും മല്ലിക പറയുന്നു അലങ്കൃത കേരളത്തിലായിരുന്ന സമയത്ത് ഞാനുമായി നല്ല അടുപ്പമായിരുന്നു പക്ഷെ അദ്ദേഹത്തിന് ടെസ്റ്റ് എഴുതിയ ശേഷം അംബാനിയുടെ സ്കൂളിൽ അഡ്മിഷൻ കിട്ടി ഞാൻ അതിൽ പിടക്കത്തിലാണ് അവിടെ പഠിച്ചവരാണ് ലോകത്തിൽ മഹാന്മാരായിട്ടുള്ളതെന്നൊക്കെ ചോദിച്ച് ഞാൻ ഇടയ്ക്ക് എന്റെ സങ്കടം പറയാറുണ്ട് അല്ലാതെ കുറ്റമല്ല പിള്ളേരെ എപ്പോഴും കാണാൻ പറ്റാത്തതിന്റെ സങ്കടം എനിക്കുണ്ട് ലോകമെമ്പാടും മിടുക്കരായി ഇരിക്കുന്ന പലരും മലയാളികളാണ് സ്പേസിൽ പോയവർ വരെയുണ്ട് അവരൊക്കെ അംബാനിയുടെ സ്കൂളിലാണോ പഠിച്ചത് ഈ സ്കൂളൊക്കെ ഇപ്പോൾ വന്നതല്ലേ കുഞ്ഞിനെ തിരിച്ച് നാട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് പൃഥ്വിരാജ് പറയാറുണ്ട് അടുത്തിടെ വർക്കുകൾ കൂടുതലും ബോംബെയിൽ ആയതുകൊണ്ടാണ് മോളെ അവിടെ ചേർത്തതെന്നാണ് പൃഥ്വി പറഞ്ഞത് ആദ്യം അവർ അവിടെ ഒരു വീട് വാങ്ങിയിരുന്നു അത് കൊടുത്തിട്ടാണ് ഇപ്പോൾ പുതിയ വീട് വാങ്ങിയത് സെപ്റ്റംബർ ഒക്കെ ആകുമ്പോഴേക്കും അതിന്റെ കാര്യങ്ങൾ ഓക്കെ ആകും മുംബൈ സുപ്രിയയ്ക്കും ഇഷ്ടമാണ് കാരണം പുള്ളിക്കാരെ അവിടെയാണല്ലോ ജീവിച്ചത് അതുകൊണ്ട് കൂടിയാണ് മുംബൈയിൽ ഒരു ഫ്ളാറ്റ് വാങ്ങാൻ പൃഥ്വി തീരുമാനിച്ചത് വീടിന്റെ കാര്യത്തിലും ജോലിക്കും എല്ലാമായി നിരന്തരം രണ്ടു പേർക്കും മുംബൈയിലേക്ക് പോകേണ്ടി വരും ആ സമയങ്ങളിൽ കുഞ്ഞിനെ അമ്മയെ ഏൽപ്പിച്ചു പോകുന്നത് ശരിയല്ലെന്ന് പറഞ്ഞാണ് അവർ അലങ്കൃതയെ മുംബൈയിൽ ചേർത്തത് പ്രാർത്ഥനയും നക്ഷത്രയും ഇവിടെ തന്നെയുണ്ട് അവരെ കാണാൻ സാധിക്കാറുണ്ട് അലങ്കൃതയോട് ഫോണിൽ കൂടിയുള്ള സംസാരം ഉള്ളൂ ആ കുഞ്ഞിനെ കണ്ടിട്ട് കുറച്ചു കാലമായി രാജുവിന്റെ ഡയറക്ഷൻ പോലെയാണ് പ്രാർത്ഥനയുടെ മ്യൂസിക് ജസ്റ്റിൻ ബീബർ എന്ന് പറഞ്ഞാണ് പ്രാർത്ഥന മ്യൂസിക്കിന് പിന്നാലെ യാത്ര തുടങ്ങിയത് ഏത് നേരവും മുറിക്കുള്ളിൽ ഇരുന്ന് പിയാനോയും ഗിറ്റാറും പാട്ടുമെല്ലാമാണ് പ്രാർത്ഥന എന്നാണ് മല്ലിക സോമാനൻ പറഞ്ഞത് ആരാധ്യപച്ച ബുധൻ ഷാറുഖിന്റെ മകൻ എബ്രഹാം വരെ പഠിക്കുന്ന തീരുപായി അംബാനി ഇന്റർനാഷണൽ സ്കൂളിലെ വിദ്യാർത്ഥിയാണ് ഇപ്പോൾ അലങ്കൃതയും അടുത്തിടെയാണ് പൃഥ്വിരാജ് മുംബൈയിൽ ഒരു ഫ്ളാറ്റ് വാങ്ങുന്നത് ശേഷം അവിടെ ാക്കിയ താരങ്ങൾ മകൾ മലങ്കൃതിയെ അംബാനി സ്കൂളിൽ ചേർത്തുവെന്നാണ് വ്യക്തമാക്കിയത് സ്കൂളിലേക്ക് ഇരുവരും ഒരുമിച്ച് കയറി പോകുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു ഒപ്പം വാർഷികാഘോഷത്തിനിടയിൽ നിന്ന് പുറത്തുവിട്ട വീഡിയോയിൽ പൃഥ്വിരാജിനെയും സുപ്രയും കാണാമായിരുന്നു ബോളിവുഡിലെ മറ്റ് താരങ്ങൾക്കൊപ്പം മക്കളുടെ പരിപാടി കണ്ട സന്തോഷത്തോടെ ഇരിക്കുകയാണ് ഇരുവരും വിദ്യാഭ്യാസ രംഗത്തെ മികവനായി അംബാനി കുടുംബത്തിന്റെ സംഭാവനയാണ് ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂൾ രണ്ടായിരത്തി മൂന്നിൽ നിത അംബാനിയെ സ്ഥാപിച്ച സ്കൂൾ വിദ്യാഭ്യാസ രംഗത്തും കുട്ടികളുടെ മറ്റ് കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഉന്നത നിലവാരം പുലർത്തുന്നു ഒരു ലക്ഷത്തി മുപ്പതിനായിരം ചതുരശ്ര അടി വിസ്താരമുള്ള ഏഴ് നില കെട്ടിടത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ വിദ്യാലയം ആധുനിക സൗകര്യങ്ങളിലും സമഗ്രമായ അധ്യാപന രീതികളിലും പേരുകേട്ടതാണ് ഒരു ലക്ഷത്തി എഴുപതിനായിരം മുതൽ നാല് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം വരെയാണ് സ്കൂളിലെ വാർഷിക ഫീസ് ലോകത്തെ തന്നെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊന്നായി വീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂൾ ഇന്ന് മാറിയിരിക്കുന്നു യു ആർ യു ആർ മീൻ Metromatomy.com. Subscribe for more videos. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.